നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ജോസി ബെൽഫിൻ. പ്രധാന വാർത്തകൾ. ഓഗസ്റ്റ് 1 വ്യാഴാഴ്ച വൈകിട്ട് 6-ന് ഊട്ടുതിരുനാൾ കൊടിയേറ്റം. ഓഗസ്റ്റ് 1-ാം തീയതി മുതൽ 15 നോമ്പാരംഭം. CLC സംഘടന ഇഗ്നേഷ്യസ് ലയോള ദിനാചരണം നടത്തി. കഴിഞ്ഞ ഞായറാഴ്ച കാറ്റീസം സ്റ്റാഫ് മീറ്റിംഗ് നടന്നു. വാർത്തകൾ വിശദമായി. ഓഗസ്റ്റ് 1 വ്യാഴാഴ്ച വൈകിട്ട് 6-ന് ഊട്ടുതിരുനാൾ കൊടിയേറ്റം. തുടർന്ന് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് യൂണിറ്റ് അടിസ്ഥാനത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കുന്നതാണ്. ഞായറാഴ്ചകളിൽ പതിവ് പോലെ രാവിലെയും. നേതൃത്വം നൽകേണ്ട യൂണിറ്റുകൾ: ഓഗസ്റ്റ് 2 വെള്ളിയാഴ്ച തിരുകുടുംബ യൂണിറ്റ്. ഓഗസ്റ്റ് 3 ശനിയാഴ്ച സെന്റ് മേരീസ് യൂണിറ്റ്. ഓഗസ്റ്റ് 4 ഞായറാഴ്ച സെന്റ് പീറ്റർ യൂണിറ്റ്. ഓഗസ്റ്റ് 5 തിങ്കളാഴ്ച സെന്റ് ജോർജ് യൂണിറ്റ്. ഓഗസ്റ്റ് 6 ചൊവ്വാഴ്ച സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്. ഓഗസ്റ്റ് 7 ബുധനാഴ്ച സെന്റ് അൽഫോൺസമ്മ യൂണിറ്റ്. ഓഗസ്റ്റ് 8 വ്യാഴാഴ്ച സെന്റ് സേവിയർ യൂണിറ്റ്. ഓഗസ്റ്റ് 9 വെള്ളിയാഴ്ച സെന്റ് വിൻസെന്റ് ഡി പോൾ. ഓഗസ്റ്റ് 10 ശനിയാഴ്ച ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്. ഓഗസ്റ്റ് 11 ഞായറാഴ്ച saint Francis Assisi unit. August 12 തിങ്കളാഴ്ച സെന്റ് ജോസഫ് യൂണിറ്റ്. ഓഗസ്റ്റ് 13 ചൊവ്വാഴ്ച ക്രിസ്തുരാജ യൂണിറ്റ്. ഓഗസ്റ്റ് 14 ബുധനാഴ്ച ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. ഓഗസ്റ്റ് 1 മുതൽ 15 നോമ്പ് ആരംഭിക്കുന്നു. സാധിക്കുന്ന എല്ലാ വിശ്വാസികളും നോമ്പ് അനുഷ്ഠിക്കണമെന്ന് വികാരിയച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. നോമ്പിനൊരുക്കമായി ഈ വരുന്ന ഞായറാഴ്ച 28-ന് രാവിലെ ആദ്യത്തെ വിശുദ്ധ കുർബാന സമയത്ത് പുറമേ നിന്ന് ഒരു വൈദികൻ കുമ്പസാരത്തിന് വരുന്നതായിരിക്കും. കഴിഞ്ഞ ഞായറാഴ്ച CLC സംഘടന ഇഗ്നേഷ്യസ് ലയോള ദിനാചരണം നടത്തി. രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ ബ്രദർ മൈക്കിൾ പതാക ഉയർത്തി. തുടർന്ന് CLC മക്കളുടെ പുഷ്പാർച്ചന ഉണ്ടായിരുന്നു. 21/7/2024 ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കാറ്റീസം സ്റ്റാഫ് മീറ്റിംഗ് നടന്നു. മീറ്റിംഗിലെ പ്രധാന തീരുമാനങ്ങൾ: മതബോധനം വിദ്യാർത്ഥികളെ 4 ഹൗസുകളായി തിരിച്ച് ഹൗസ് അടിസ്ഥാനത്തിൽ മത്സരങ്ങൾ നടത്തുന്നതിന് തീരുമാനമായി. ആബ വർഷത്തിനോടനുബന്ധിച്ച് മതബോധന വിദ്യാർത്ഥികൾക്കായി ഓഗസ്റ്റ് മാസത്തിൽ ഒരു ഡ്രോയിങ് കോമ്പറ്റീഷൻ നടത്തുന്നതാണ്. ഓഗസ്റ്റ് 4-ന് മതബോധന മിഡ് ടേം എക്സാം നടത്തും. 1 മണിക്കൂർ ദൈർഘ്യമുള്ള എക്സാമിന് 20 മാർക്കായിരിക്കും. മതബോധന ക്ലാസ്സിലെ ലീഡേഴ്സിന് ബാഡ്ജ് നൽകുന്നതിനും മീറ്റിംഗിൽ തീരുമാനമായി. അറിയിപ്പുകൾ. ജൂലൈ 28 ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദർശന സഭയിൽ ചേരാൻ പേര് നൽകിയവരുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരിക്കും. തിരുവസ്ത്രം ഒരുക്കുന്നതിനാവശ്യമായ സംഖ്യ അന്നേ ദിവസം കൊണ്ടുവരേണ്ടതാണ്.
ഈ മാസാവസാന ഞായറാഴ്ചത്തെ കുട്ടികളുടെ വിശുദ്ധ കുർബാന സീറോ മലബാർ റീത്തിലുള്ള ഇംഗ്ലീഷ് കുർബാനയായിരിക്കും. ജൂലൈ 28 ഞായറാഴ്ച വിശുദ്ധ അൽഫോൺസമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് 2 മാസാദ്യ വെള്ളിയാഴ്ച രാവിലെ 9:30-ന് കിടപ്പ് രോഗികൾക്ക് വിശുദ്ധ കുർബാന വിതരണം ഉണ്ടായിരിക്കും. വൈകിട്ട് 5:30-ന് ജപമാല, വിശുദ്ധ കുർബാന, ആരാധന, തുടർന്ന് പുലിക്കോട്ടിൽ ജോസ് എലിസബത്ത് സ്പോൺസർ ചെയ്യുന്ന നേർച്ചക്കഞ്ഞി. വിതരണ നേതൃത്വം ക്രിസ്തുരാജ യൂണിറ്റ്. ഈ ആഴ്ച ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ഫ്രാൻസിസ് അസിസി യൂണിറ്റ്, വായനകൾ സെന്റ് ജോസഫ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.